ഹായ് കൂട്ടുകാരെ, നമസ്കാരം. RJ Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് RJ Vlogsൽ ഒരു അതിഥി വന്നിട്ടുണ്ട്. അതിഥിയാണ് എൻ്റെ പുറകിൽ നിൽക്കുന്നത്, സാക്ഷാൽ ഗജരാജൻ പല്ലാട്ട് ബ്രഹ്മദത്തൻ. അപ്പോൾ ആ ബ്രഹ്മദത്തൻ്റെ കുറച്ച് വിശേഷങ്ങളും ആ ബ്രഹ്മദത്തൻ്റെ മുതലാളിയും ഓണറുമായ Shri Rajesh sir, advocate Rajesh sir ഇവിടെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ ആനയെക്കുറിച്ചും ആനയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്കിന്ന് ചോദിച്ചറിയാം. സാറേ നമസ്കാരം.
നമസ്കാരം.
RJ Vlogsന്റെ അപ്പോൾ സാറേ, ഇവൻ വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി? ഈ 14 വർഷം.
14 വർഷമായി. 14 വർഷമായി. ഞങ്ങളുടെ തറവാട്ടിലേക്ക് വന്നിട്ട് 14 വർഷമായി.
എങ്ങനെ ആളെങ്ങനെ?
ആന ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ശാന്തരായ ആനകളിലെ എണ്ണം പറഞ്ഞ ആനകളിലെ ഒരാളാണ്. അത് ഒരുപക്ഷെ തറവാടിൻ്റെ നീരുകൊണ്ടായിരിക്കും.
ഇവൻ വന്നിട്ട് എങ്ങനെയുണ്ട് തറവാട്ടില്?
ആന അച്ഛൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം അച്ഛൻ്റെ മരണത്തിന് ശേഷം ആന ലോകത്തേക്ക് ഞങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. അത് ശേഖരൻ എന്ന് പറയുന്ന ആനയാണ്, പല്ലാട്ട് ശേഖരൻ എന്ന് പറഞ്ഞ കൊച്ചാന. അത് ഒറ്റപ്പാലത്തു നിന്നാണ് വാങ്ങിച്ചത്. അതിനുശേഷം അതിനെ കൊടുത്തതിന് ശേഷമാണ് ബ്രഹ്മദത്തൻ ഞങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്.
പിന്നെ ഇതിന്റെ നീരുകാലം ഇപ്പൊ?
നീരുകാലം സാധാരണഗതിയിൽ കർക്കിടകം 1 കൂടിയാണ് ആ നീരുകാലം ഉണ്ടാവുക. കഴിഞ്ഞ പിന്നെ മഴയുടെയും വെയിലിൻ്റെയും ഒക്കെ സീസൺ അനുസരിച്ചിട്ട് കാലാവസ്ഥയുടെ വ്യത്യാസത്തിനനുസരിച്ച് അത് ഒരു 5 എട്ടോ അല്ലെങ്കിൽ 10 ദിവസത്തേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്. അത് ഈ വർഷം എനിക്ക് തോന്നുന്നു ഈ വർഷം ചൂട് കൂടുതലായതുകൊണ്ട് അല്പം ചിലപ്പം നീളാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ ആയിട്ടുണ്ടോ നീരുകാലമായിട്ടുണ്ടോ?
ഇല്ല, ആ നീരുകാലമായിട്ട് നീരുകാലിന് ലക്ഷണങ്ങളൊന്നും ആയി തുടങ്ങിയിട്ടില്ല. സാധാരണഗതിയിൽ ജൂൺ ആദ്യമൊക്കെ ആകുമ്പോഴത്തേക്കും ലക്ഷണങ്ങളായി തുടങ്ങാറുള്ളതാണ്.
പ്രധാനപ്പെട്ട ഏത് പൂരങ്ങളാണ് സാധാരണ ഞാൻ എടുക്കുന്നത്?
ആന അതായത് കേരളത്തിലെ എല്ലാ പൂരങ്ങളും തന്നെ എടുക്കാറുണ്ട്. നമുക്ക് ഈ ബ്രഹ്മദത്തനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ തറവാട്ടിലേക്ക് വന്നതിന് ശേഷം ആനയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ പാറമേക്കാവ് വിഭാഗത്തിന് പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പെടുക്കാൻ കഴിഞ്ഞു എന്നത് ഒരുപക്ഷേ സ്വകാര്യ ആനകൾക്ക് ഒന്നും തന്നെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒന്നോ രണ്ടോ ആനകൾക്ക് മാത്രമാണ് ഇത്രയും വർഷത്തെ ചരിത്രത്തിനിടയിൽ അതിനോടൊരു അവസരം കിട്ടിയിട്ടുള്ളത്. അതിലൊരു ആനയായിട്ട്, അതൊരു സ്വകാര്യ ആന എന്ന നിലയിൽ അതൊരു വലിയ അംഗീകാരം. അതിൽ വലിയൊരു അംഗീകാരം ഒരാനയ്ക്കും കേരളത്തിൽ ലഭിക്കാനില്ല, ആന ലോകത്തിൽ ലഭിക്കാനില്ല.
പിന്നെ ഈ അഡ്വക്കേറ്റ് ആണല്ലോ, അപ്പം അതിൻ്റെ ഇതും ഈ ആനയുടെ ഇതും എങ്ങനെയാണ് സാറ്?
ഓ അതെ. ഞങ്ങൾ 4 സഹോദരന്മാരാണ്. ഞാൻ അതിലേറ്റവും ഇളയ ആളാണ്. മൂത്തവർ രണ്ടുപേരും ബിസിനസ് മേഖലയിലാണ് നിൽക്കുന്നത്. എൻ്റെ നേരെ ചേട്ടൻ ഒരാളുണ്ട്, അദ്ദേഹം സർവീസിലാണ്. അത് പിന്നെ അടുത്ത തലമുറ ആയി മൂത്ത ചേട്ടൻ്റെ ഒരാൾ, മൂത്ത ചേട്ടൻ്റെ പയ്യൻ ഒരാളുണ്ട്, രണ്ടാമത്തെ ചേട്ടന് 2 ആൺകുട്ടികളാണ്. അപ്പോൾ അതിൽ ഒരാളുണ്ട്. അവർ രണ്ടുപേരും അത്യാവശ്യം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ മൂത്ത സഹോദരനും ഞാനും മൂത്ത സഹോദരനുമാണ് ഏറ്റവും കൂടുതൽ ബുക്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ തലമുറ കൂടെ വന്നു, അതുകൊണ്ട് കുറച്ച് പണി നമുക്ക് എളുപ്പമായി.
എന്താണ് ഇപ്പം ഒരുപാട് ആനപ്രേമികളൊക്കെ വന്നിട്ടില്ലേ?
ഈ ചില കപട ആനപ്രേമികളും ആന അല്ലാത്ത ആനസ്നേഹികളും, അതിനെക്കുറിച്ചൊക്കെ എന്താ സാറിന്റെ അഭിപ്രായം?
ആന ലോകം നിലനിൽക്കുന്നത് ആന ആസ്വാദകരുടെ എണ്ണം കൊണ്ട് തന്നെയാണ്, സംശയമൊന്നുമില്ല. കാരണം ആനയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ആനയെ, അത് ആന എന്നാണോ കേരളത്തിൽ ഉത്സവ മേഖലകളിലേക്ക് ആന എത്തിയത്, അതൊക്കെ ഏതെങ്കിലുമൊക്കെ ഭരണകർത്താക്കന്മാരുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് രാജാക്കന്മാരുടെയോ അല്ലെങ്കിൽ ക്ഷേത്ര ഭരണകർത്താക്കളുടെയോ ഒക്കെ ആഗ്രഹത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആചാരത്തിൻ്റെ ഭാഗമായി ഒരാനയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് നമ്മളൊരു ചരിത്രം പരിശോധിച്ചാൽ. പക്ഷേ അതൊരു ആനലോകമായിട്ട് ആനകളുടെ എണ്ണം വർദ്ധിക്കുകയും അത് ആസ്വാദകർക്ക് ഭംഗിയാകുന്ന ഒരു വലിയ ഇവൻറ്റുകൾ സമ്മാനിക്കുകയും ഒക്കെ ചെയ്തത്. അങ്ങനെയാണ് തൃശ്ശൂർ പൂരമൊക്കെ ഉണ്ടായത്. ആറാട്ടുപുഴ പൂരങ്ങളും തൃശ്ശൂർ പൂരവും ഒക്കെ ഉണ്ടാവുന്നത് അങ്ങനെയാണ്. കാരണം ആസ്വാദകർക്ക് വേണ്ടി വെച്ച് വിളമ്പി കൊടുക്കുന്നു എന്ന് നമ്മൾ നാട്ടുഭാഷയിൽ പറയുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത്തരത്തിൽ അതുകൊണ്ട് ആനലോകം അല്ലെങ്കിൽ ആന ആസ്വാദകർ പണ്ട് മുതലേ ഉണ്ട്, ആനപ്രേമികൾ പണ്ട് മുതലേ ഉണ്ട്. ഇന്ന് എന്തെങ്കിലും ആധുനിക സൗകര്യങ്ങൾ, വാർത്താവിനിമയ രംഗങ്ങളിലുണ്ടായിരിക്കുന്ന ആധുനിക സൗകര്യങ്ങൾ എന്ത് ചെയ്യുന്നു ഉപയോഗിച്ചപ്പോൾ അത് കൂടുതലായി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ 2005 കാലഘട്ടത്തിൽ 2005 ഞങ്ങളുടെ ഈ നാട്ടിൽ ആദ്യമായി ഗുരുവായൂർ പത്മനാഭൻ എത്തുന്നത്. അത് ലോറിയിൽ അങ്ങനെ ഗുരുവായൂർ പത്മനാഭനൊക്കെ ഇവിടെ എഴുന്നള്ളിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ഒരു കാര്യം. അപ്പോൾ അത് ഗുരുവായൂർ പത്മനാഭൻ എന്ന് പറയുന്ന ആനയെ എന്ത് ചെയ്യുന്ന ഒരു ഗുരുവായൂരപ്പൻ്റെ പ്രതിനിധി എന്ന നിലയിൽ അന്ന് ഞങ്ങൾ അവതരിപ്പിച്ചപ്പോൾ, അന്നിരുന്ന് ഞങ്ങളടങ്ങുന്ന ഭരണസമിതി, അന്ന് ഞാൻ ചെറുപ്പമാണ്, ആ കാലഘട്ടങ്ങളിൽ നമ്മൾ അവതരിപ്പിച്ചപ്പോൾ അതിനെ ഇവിടുത്തെ ലോകം ഏറ്റെടുക്കുകയും സാധാരണ ഒരു 1000-ഓ 2000-ഓ അല്ലെങ്കിൽ അത്രയൊക്കെ വരുന്ന ഉത്സവത്തിന് ആൾക്കാർ വരുന്ന സ്ഥലത്ത് ഇത് എണ്ണിയാൽ എത്താത്ത തരത്തിൽ ആൾക്കാർ എത്തുകയുണ്ട്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലാണ് ആനയ്ക്ക് വേണ്ടി ഫ്ലെക്സ് ഇറങ്ങുക ഞങ്ങളുടെ ഈ നാടുകളിലേക്ക്, ഒരുപക്ഷെ തൃശ്ശൂർ മേഖലകളിലേക്കൊക്കെ പണ്ട് തൊട്ടേ ആനപ്രേമം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. ഈ ആന ലോകത്ത് ആന പ്രേമമുള്ള ആൾക്കാരുടെ, അതായത് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളുടെയൊക്കെ വലിയ സഹായം നമുക്ക് എഴുന്നള്ളത്ത് മേഖലകളിൽ ലഭിക്കാറുണ്ട്. പക്ഷേ അതിനൊരു മറുവശമുണ്ട്. ഈ കപട ആനപ്രേമമെന്ന് പറഞ്ഞ കാര്യം സംശയമൊന്നുമില്ല. കാരണം എന്ത് ചെറിയൊരു ഇൻസിഡന്റിനെയും വലുതായി പെരുപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ മേഖലയെ എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എന്ത് ചെയ്യുന്നു മനസ്സിലാക്കി അതിന് കച്ചകെട്ടി ഇറങ്ങി അതിന് ലക്ഷക്കണക്കിന് രൂപ സഹായങ്ങൾ വാങ്ങിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വിദേശ സഹായങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇത് ഈ മേഖല എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഒരു ആനപ്രേമി, ഒരു സംഘം ആനപ്രേമികളും കേരളത്തിലുണ്ട്. സംശയമൊന്നുമില്ല കാര്യത്തിൽ.
ഇപ്പോൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് ഈ തറവാട്ടിലെ ഒരു അംഗം കൂടിയായ, ഈ ആനയായിട്ട് കുറച്ചുകൂടി പിന്നെയും കുറച്ചുകൂടി കമ്പനിയായ ഒരു അനന്തു ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം അനന്തു ചേട്ടനോട് നമുക്ക് ആനനെ കുറിച്ച് കുറച്ച് സംസാരിക്കാം. എങ്ങനെയുണ്ട് ആനയായിട്ട്?
ചെറുപ്പം മുതലേ കാണുന്ന ആന, അപ്പോൾ അതിൻ്റേതായ സ്നേഹവും ബന്ധവും അതിനുണ്ട്. പാവം.
ആള് പാവമല്ലേ? പല ആളുകൾക്കും ഈ ആനയുടെ നീരുകാലം മതപ്പാട് എന്താണെന്നറിയില്ല. അപ്പം അതിനെക്കുറിച്ച് സാറ് ഒന്ന് പറയാമോ?
ആനയുടെ നീരുകാലം, അതായത് മതപ്പാട് എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ആനകൾക്ക് ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ്. അത് ഒരു പക്ഷേ എന്താ പറയുക, കാടുകളിൽ ഉള്ള ആനകൾക്കും ഈ നീര് ഉണ്ട്. അത് ഇണയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ പ്രത്യുൽപാദനപരമായ ഒരു സംഗതിയാണത്. ആ ഇണയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്മെല്ലോട് കൂടിയ അതിന് ഞാൻ അതിന് ആരോഗ്യവാനായി ഞാനതിന് കെൽപ്പബിളാണ് എന്ന ഒരു മെസ്സേജാണ് സത്യത്തിൽ ഈ മതപ്പാടിൻ്റെ ഒരു കാരണം. രണ്ട്, ഈ നമുക്ക് പൊതുവെ പിന്നെ പറഞ്ഞ് കേൾക്കാറുണ്ട്, ആനയെ ഇണ ചേരാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അത് തീർത്തും തെറ്റാണ്. ഇണ ചേരുന്ന ആനകൾക്ക്, അതായത് കാടുകളിലെ ആനകൾക്കും ഇണ ചേരുന്ന ആനകൾക്കും ഈ ഒരു പ്രതിഭാസം, ഈ ഒരു സംഗതി ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഇപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ സ്ത്രീകളിലുണ്ടാവുന്ന ആർത്തവം എന്ന് പറയുന്ന അതേപോലെ തന്നെ അത് എല്ലാ വർഷവും ഈ ആനകൾക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു ഞാനതിന് ആ സൗകര്യങ്ങൾക്ക് ഉള്ള ആരോഗ്യപരമായും അല്ലാതെയും ഞാൻ അതിന് കെൽപ്പബിളാണ് എന്ന ഒരു മെസ്സേജ് ഇതിലൂടെ ഉണ്ടാവാറുണ്ട്. ഇതിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആനകൾ ഇണ ചേർന്ന ആന, ആ പിടിയാന ഗർഭം ധരിച്ചാൽ ആ ആനയുടെ ഒരു സംരക്ഷകനായി എന്ത് ചെയ്യുന്നു, ഈ ആണാന മാറുന്ന ഒരു കാലഘട്ടം വനങ്ങളിൽ, വന പ്രദേശത്തുണ്ട്. എന്ന് മാത്രമല്ല, ആ ആന 2 വർഷക്കാലം, അതിൻ്റെ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത് 2 വർഷക്കാലമാണ്. ആ 2 വർഷക്കാലവും ഈ പിടിയാനയ്ക്ക് സംരക്ഷകനായി എപ്പോഴും എന്ത് ചെയ്യുന്നു, ഈ കൊമ്പനാന കൂടെയുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു ബയോളജിക്കലായിട്ടുള്ള ഒരു വളരെ ചുരുക്കിൽ പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഒരു സംഗതി.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ ഈ RJ ബ്ലോഗ്സിന് വേണ്ടി ഇത്ര സമയം ഇത്ര ഒരു ഇന്റർവ്യൂ തന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം,
അതുപോലെ ചേട്ടനും പിന്നെ ചേട്ടനോടും പിന്നെ ഇതിന് എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന ടീം ഗജലോകത്തിനും ഒരുപാട് നന്ദി പറയാനുണ്ട്. അപ്പോൾ ഇനിയും ബ്രഹ്മദത്തൻ അടിപൊളിയാവട്ടെ, സാറൊക്കെ അടിപൊളിയായിട്ട് നോക്കുകയുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളെ പോലത്തെ ആനപ്രേമികൾക്ക് ഇങ്ങനെ ഒരു മുതലാളി ഇങ്ങനെ ആനകളെ ഇങ്ങനെ നോക്കുന്ന ഒരു ആനയ്ക്ക് പറ്റിയൊരു സെറ്റപ്പ് തന്നെ ഇത്. അപ്പോൾ ഇനി ഒരുപാട് പൂരങ്ങൾ എടുക്കട്ടെ, അടിപൊളിയാവട്ടെ, സാറ് ഹാപ്പി ആയിട്ടിരിക്കുക.
സന്തോഷം.
അപ്പോൾ.
മണോ.